ഹലോ, നമ്മളിന്ന് മീനിൻ്റെ റെസിപ്പി ആട്ടോ നോക്കുന്നത്. അപ്പോൾ മീനിൻ്റെ റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് മസാലയല്ലേ. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. പിന്നെ ഞാനിതൊക്കെ മസാല ഉണ്ടാക്കാൻ എടുത്തേക്കണത് വലിയ ഉള്ളിയാണ് കേട്ടോ. ഇവ നിങ്ങളേത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ എടുക്കുക. കാരണം ഞാൻ വലിയ ഉള്ളി എടുക്കണത് ഇവിടെ ഞങ്ങൾക്ക് ചെറിയ ഉള്ളി കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് കുരുമുളക്, വലിയ ജീരകം, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്. മുളകും പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര വെച്ചാട്ടോ ഇടാം. നിങ്ങളെ വീട്ടിൽ എത്ര മുളക് യൂസ് ചെയ്യുന്നൊന്നും അറിയില്ലല്ലോ, അതിനനുസരിച്ച് ഇടാം. പിന്നെ നമുക്ക് അതിൽ കരുവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്, ഒരു തുള്ളി സുർക്ക ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങ നീരുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം നന്നായിട്ട് അത് അരച്ച് മാറ്റി വെക്കുക. പിന്നെ മീൻ കാവൽ നിൽക്കുന്ന ആളെ നിന്ന് മീനൊക്കെ ഞങ്ങൾ മേടിച്ച് മസാല ഇരുമ്പാണ് കേട്ടോ. നന്നായിട്ട് മസാല തിരുമ്പണം, രണ്ട് സൈഡും നന്നായിട്ട് അതിൻ്റെ വരയിൽ കൂടാനൊക്കെ, എന്നാലാണ് നന്നായിട്ട് അതിൽ എരിവും പുളിവും ഒക്കെ പിടിക്കുക. എന്നാലാണ് മീനിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചട്ടിയിൽ എണ്ണയൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡും ഫ്രൈ ചെയ്തിട്ട് എടുക്കണം, നന്നായിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറിവേപ്പിൻ്റെ ഇല ഇടരുത്, മീൻ ഇട്ടതിന് ശേഷമാണ് കറിവേപ്പിൻ്റെ ഇല ഇടാൻ. കറിവേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ആ ടേസ്റ്റ് നമുക്ക് മീനൊക്കെ കിട്ടില്ല. അപ്പോൾ രണ്ട് പുറം മറിച്ചിട്ട് വേവിക്കുമ്പോഴത്തേന് നന്നായിട്ട് ആ മസാല കിടന്നിട്ട് കറിവേപ്പിൻ്റെ ഇല നന്നായിട്ട് മുരിഞ്ഞ് അതിൻ്റെ രുചി അതിന് നന്നായിട്ട് കിട്ടും മീനിന്. അപ്പോൾ മീൻ രണ്ട് പുറം നന്നായിട്ട് നമ്മൾ വേവിച്ചണം. അപ്പോൾ അവിടെ മീൻ പൊരിച്ചതിന് വെയിറ്റ് ചെയ്ത് നിൽക്കണ വേറൊരാളുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അയാൾക്ക് തന്നെ മീൻ കൊടുക്കുക. അയാൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇറച്ചി മീനൊക്കെ തിന്നാൽ, ഇറച്ചിയും കോഴിയൊക്കെ നമ്മൾ ഡെയിലി കഴിച്ചാൽ നമുക്ക് മടുക്കും. പക്ഷേ മീനിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഡെയിലി കിട്ടിയാലും നമുക്ക് ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.